നമസ്കാരം. കാര്യം കണ്ടാൽ കറിവേപ്പില, ഇതാണ് കണ്ണൂരിലെ സി പി എം രാഷ്ട്രീയം. പാർട്ടിക്ക് വേണ്ടി കൊല്ലാനും ചാകാനും ജയിലിൽ പോകാനും ആള് വേണം. പിന്നീട് ഖദറിൽ ചെളി പുരളുമെന്ന് മനസ്സിലാകുമ്പോൾ ഇത് ഞങ്ങളുടെ പാർട്ടിയല്ല, ഇവനെ ഞങ്ങൾക്കറിയില്ല, ഇവന് സി പി എമ്മുമായി ഒരു ബന്ധവുമില്ല. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിനിടെ മരിച്ച സി പി എം പ്രവർത്തകൻ ഉൾപ്പെടെയുള്ള സി പി എം ക്രിമിനലുകൾ പാർട്ടിക്കാരല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കഴിയും മുൻപേ മരിച്ച ഷെറിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയിരിക്കുകയാണ് സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും സഖാക്കളും. ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ച ഷെറിൻ പാർട്ടി പ്രവർത്തകനല്ല എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ ഘോരഘോരം പ്രസംഗിച്ച എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള മുതിർന്ന സഖാക്കൾ ഇപ്പോൾ ഷെറിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകനല്ലെങ്കിൽ ഗോവിന്ദനും സഖാക്കളും എന്തിന് ഷെറിന്റെ വീട്ടിൽ പോയി? നാലോട്ടിന് വേണ്ടിയാണോ ഇത്? എന്തിനാണ് സഖാക്കളെ സ്വന്തം പ്രസ്ഥാനത്തിൽ നിന്നവനെ ഇങ്ങനെ തള്ളിപ്പറയുന്നതും പിന്നീട് ആരും കാണാതെ അവരെ സംരക്ഷിക്കുന്നതും? ഇത് കേൾക്കുന്ന ജനങ്ങൾ മണ്ടന്മാരാണോ? നിങ്ങളെ വിശ്വസിച്ച് നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരെ ഇങ്ങനെ ഒറ്റയടിക്ക് ചവിട്ടി പുറത്താക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് എന്ന പ്രസ്ഥാനത്തിന്റെ പേര് പോലും ഇല്ലാതാവുകയാണ്. പാനൂരിലെ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാർ, പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗം എ അശോകൻ എന്നീ സഖാക്കളാണ് ഷെറിന്റെ വീട്ടിലെത്തിയത്. Koothuparamba M L A K P മോഹനനും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഷെറിനുമായോ ബോംബ് നിർമ്മാണവുമായോ ഒരു ബന്ധവുമില്ലെന്ന് സി പി എം ആവർത്തിക്കുന്നതിനിടെയാണ് പ്രമുഖ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ള സഖാക്കൾ ഷെറിന്റെ വീട്ടിലെത്തിയിരിക്കുന്നത്. ഷെറിന് സി പി എമ്മുമായി ബന്ധമില്ലെന്ന് പാനൂർ ഏരിയ കമ്മിറ്റിയും വിശദീകരിച്ചിരുന്നു. അതേസമയം എം എൽ എ എന്ന നിലയിലാണ് ഷെറിന്റെ വീട്ടിൽ പോയതെന്നാണ് കെ പി മോഹനൻ വ്യക്തമാക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് കുന്നോത്തുപറമ്പ് മുളിയാത്തോട്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകനായ ഷെറിൻ കൊല്ലപ്പെടുന്നത്. മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. അതും സി പി എം പ്രവർത്തകരായ വിനീഷ്, വിനോദ്, അശ്വന്ത് എന്നിവർക്കായിരുന്നു പരിക്കേറ്റിരുന്നത്. ഇവരിൽ വിനീഷിന്റെ നില അതീവ ഗുരുതരമാണ്. അശ്വന്തിന്റെ കാലിനും വിനോദിന്റെ കണ്ണിനുമാണ് പരിക്കേറ്റത്. സംഭവത്തിൽ സി പി എമ്മിന്റെ പ്രാദേശിക പ്രവർത്തകരായ നാലു പേരും അറസ്റ്റിലായിരുന്നു. ഈ പിടിയിലായവരെല്ലാം തന്നെ സി പി എം പ്രവർത്തകരും അനുഭാവികളുമായിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വം ആദ്യമേ തള്ളിപ്പറഞ്ഞ് കൈയൊഴിഞ്ഞിരുന്നു ഇവരെ. പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ക്രിമിനലുകളാണ് എന്നായിരുന്നു ഇവരെക്കുറിച്ചുള്ള വാദം. തുടർന്ന് നടന്ന ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കെ പി മോഹനൻ എത്തിയത് കൂടാതെ ഷെറിന്റെ വീട്ടിലേക്ക് C P M area committee അംഗം സുധീർ, ലോക്കൽ കമ്മിറ്റി അംഗം അശോകൻ എന്നിവരും എത്തി. ഇതോടെ സി പി എമ്മിന്റെ വാദം പൊളിയുകയായിരുന്നു. എന്നാൽ പാർട്ടി നേതാക്കൾ ആരും മരണ വീട്ടിൽ സന്ദർശനം നടത്തിയിട്ടില്ലെന്ന വാദമാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ആദ്യമേ ഉന്നയിച്ചത്. അതിനുശേഷം എം വി ഗോവിന്ദൻ തന്നെ ഷെറിന്റെ വീട്ടിലെത്തി. മരിച്ചയാൾ ക്രിമിനൽ സംഘത്തിലുള്ളതാണെന്ന് ചൂണ്ടിക്കാട്ടി സി പി എം തന്നെ തള്ളിപ്പറഞ്ഞതിന് പിന്നാലെയാണ് സി പി എം നേതാക്കൾ ഷെറിന്റെ വീട്ടിലെത്തിയത്. എന്നാൽ വാർത്ത പുറത്തുവന്നത് സി പി എമ്മിനെ താറടിച്ചു കാണിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് പാർട്ടി നേതാവ് പി ജയരാജൻ പറഞ്ഞിരുന്നു.
പാനൂരിൽ ബോംബ് സ്ഫോടനം നടന്ന സ്ഥലം സി പി എമ്മിന്റെ ശക്തി ഉറവിട കേന്ദ്രമാണ്. ഇവിടെ സ്ഫോടനത്തിന് ശേഷം നടന്ന പരിശോധനയിലും നിരവധി സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയിരുന്നു. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് യാതൊരു അറിവുമുണ്ടായിരുന്നില്ലെന്ന സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ ന്യായീകരണത്തിനെതിരെ കടുത്ത വിമർശനവും ഉയരുകയാണ്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.